ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Black Ball Hotel and Cool Bar, Cherupuzha.
കാക്കയംചാൽ ഹിൽസ് റസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ സ്വാഗതം ആശംസിച്ചു. രക്ഷാധികാരി ജെയിംസ് മൂങ്ങാമാക്കൽ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ഡിഇഒ ത്രേസ്യാമ്മ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. സുനിൽ വി കെ, വിൻസെന്റ് തയ്യിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മഞ്ജു നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു.
രണ്ട് വർഷക്കാലം പിന്നിടുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് നമ്മൾ ഈ പ്രദേശത്ത് നല്ല രീതിയിൽ മാതൃകാപരമായി പ്രവർത്തിച്ചു വരുന്ന ഒരു അസോസിയേഷനാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തെ പ്രവർത്തനം നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ പല രീതിയിലുള്ള സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ കുറേ വാർഡുകൾ, പത്തൊമ്പത് വാർഡുകളുണ്ടെങ്കിലും വളരെ ചുരുക്കം വാർഡുകൾ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു അസോസിയേഷൻ ഇതുവരെ രൂപീകരിച്ചിട്ടുള്ളൂ. ഏതായാലും നമ്മുടെ ഈ വാർഡ് ഇത്തരത്തിലുള്ള ഒരു സംഘടന രൂപീകരിച്ചതിൽ സന്തോഷമുണ്ട്. ഇത് സംസ്ഥാന വ്യാപം വ്യാപകമായി ഇത്തരത്തിലുള്ള സംഘടന രൂപീകരണങ്ങൾ, വാർഡടിസ്ഥാനത്തിലുള്ള ഇതുപോലെയുള്ള രൂപീകരണങ്ങൾ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അതിന് സർക്കാരും, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സുനിലിനെ കുറിച്ച് വിശദമായിട്ട് അറിയാം, അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്ന് നമ്മളെല്ലാവരും കൂടെ ഈ വാർഡിലുള്ളവരെ ഒന്നിച്ച് ചേർന്നിരിക്കുന്നത്, ഞാനിപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം, വാസ്തവത്തിൽ എല്ലാം ഒരു അറുപത് വയസ്സിന് മേലെ കഴിഞ്ഞ ആൾക്കാരാണ് കൂടുതലിരിക്കുന്നത്. നമ്മുടെ യുവതലമുറയൊന്നും ഇവിടെ ഒന്നും കാണാനില്ല.
നമുക്കറിയാവുന്നതുപോലെ അയൽവാസികൾ തമ്മിലുള്ള ബന്ധം ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഏറ്റവും കുറവുള്ള ഒരു കാലഘട്ടവും കൂടിയാണിത്. എല്ലാവരും അവനവന്റെ വീട്ടില് അവനവന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളില് അത്യാവശ്യം അവനവന്റെ കാര്യം നോക്കി ജീവിച്ചു പോകുന്ന ഒരു കാലത്തിലേക്ക് നാം ചുരുങ്ങിയിരിക്കുന്നു. അതൊരു വളർച്ചയല്ല, സത്യത്തിൽ അതൊരു തളർച്ചയാണ്. പക്ഷെ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. പരസ്പരം അയൽവാസികൾ തമ്മിലോ അടുത്തടുത്തുള്ള ആളുകൾ തമ്മിലോ ഒന്നും ഒരു അടുപ്പവുമില്ലാതെ അവനവന്റെ കാര്യം മാത്രം നോക്കിപ്പോകുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നാം ചുരുങ്ങുമ്പോൾ നമുക്ക് വളരെയേറെ കാര്യങ്ങൾ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഓണക്കാലങ്ങളത്തേക്ക് ഓണക്കാലങ്ങളിൽ നാം അയവിറക്കുന്ന ആ സന്തോഷവും സമാധാനവും ഒരുമയും കൂടിച്ചേരലുകളും ഒത്തൊരുമയും ഒക്കെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. പരസ്പരം ആരാണ് അടുത്തുള്ള ആള് എന്നറിയാതെ, അല്ലെ നമ്മുടെ നാട്ടിലെ ആവശ്യങ്ങളും വിഷമിക്കുന്നവരുടെ സാഹചര്യങ്ങളും ഒന്നും അറിയാതെ നാം ജീവിക്കുമ്പോൾ നമുക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ നാം സമൂഹത്തോട് ചെയ്യുന്ന ചെയ്യേണ്ട പ്രതിബദ്ധത വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. അത് അതിന് അല്പമെങ്കിലും മാറ്റമുണ്ടാക്കാൻ ഇതുപോലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ അതിന്റെ പ്രവർത്തനങ്ങളും ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. എന്തായാലും നമുക്കിവിടെ ഇങ്ങനെ ഒരു അസോസിയേഷൻ രൂപീകരിക്കുന്നതിന് മുൻകൈയെടുത്ത ആളുകൾക്ക് ഞാൻ പ്രത്യേകം സന്തോഷം അർപ്പിക്കുകയാണ്. രണ്ടു വർഷം മുമ്പാണെന്ന് തോന്നുന്നു നമ്മുടെ ജിയും അതുപോലെ തന്നെ സന്തോഷമായി തന്നെ ഞങ്ങളത് ഫീൽ ചെയ്തു. അത് നമുക്ക് നമ്മുടെ നാടിനൊരു ആവശ്യമാണ്. ഇവിടെ മാത്രമല്ല, ഇങ്ങനെയുള്ള അസോസിയേഷനുകൾ സാധ്യതയുള്ളിടത്തോളം ജോഗ്രഫിക്കലായിട്ട് ആവുന്നിടത്തൊക്കെ ഉണ്ടാവണം. അത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ് എന്നുള്ള തിരിച്ചറിവ് തീർച്ചയായും എനിക്കുണ്ട്. ഇവിടെ നമുക്ക് വളരെ പ്രഗത്ഭരായ, ഇതിന് നേതൃത്വം നൽകുന്ന പ്രഗത്ഭമതികളായ ആളുകൾ നമുക്കുണ്ട്. അത് നന്നായി ഉത്തരോത്തരം ഈ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ നന്നായി പോകട്ടെ.
നിങ്ങൾ അവരുടെ ഭാഗം കൂടെ നിങ്ങളുടെ സി സി ടി വി കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ എന്നാണ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. തൊട്ടടുത്തുള്ള ഒരാളോട് ഒരു കരുതൽ കാണിക്കാൻ, അല്ലെ, ഒരു സ്നേഹം. അപ്പൊ പട്ടിയെ വിളിച്ചാൽ നമ്മുടെ വീട്ടിൽ കാറ് കയറുമ്പോൾ മാത്രമേ കുരയ്ക്കുള്ളൂ. എന്നാൽ സി സി ടി വി വെക്കണം. വെക്കുമ്പോ നിങ്ങൾ അടുത്തുള്ള ആളിനെയും കൂടെ കാണണം. അതാ ഇപ്പൊ ഇവിടെ പറഞ്ഞത് ഓണ ഓണമാണ്, ഓണാഘോഷമാണ്. പണ്ട് കാലത്തെ ഉദ്ദേശിച്ചിരുന്ന ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആ ലക്ഷ്യത്തിലൂടെയല്ല പോകുന്നത്. ഒരു കുറച്ച് ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നും കണ്ട് ആത്യന്തികമായി കേരളം ഏതെങ്കിലും അല്ലെങ്കിൽ തെറ്റായ രീതിയിലേക്ക് പോകുന്നു എന്നൊന്നും അർത്ഥമാക്കാൻ വേണ്ടി പറ്റില്ല. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ കൊണ്ട് മാത്രമേ. അതുകൊണ്ട് പക്ഷെ എന്നും കണ്ട് നമുക്ക് തള്ളാൻ പറ്റില്ല. ആ പഴയ കാലത്തേക്ക് നമുക്കുണ്ട്. പക്ഷെ പഴയ കാലത്തേക്കുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ടീച്ചറെ പുതിയ കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അംഗീകരിക്കില്ല. പഴയ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വിഷമമാണ്. കാരണം സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിജിയുടെ കാര്യം പറയുമ്പം അതും ഇവർക്ക് ഇഷ്ടമില്ല. അതിലൊരു വലിയ പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തിനാണ് ഈ ചരിത്രം പഠിച്ചത്? ഇപ്പം ഞാനും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ടീച്ചർക്ക് തല്ലി പഠിച്ചിട്ടുണ്ട്, അധ്യാപകർ നമ്മളെ തല്ലിയാണ് പഠിപ്പിച്ചത്. ആ തല്ലി പഠിപ്പിച്ചപ്പം രണ്ടിനും നാല് എന്നുള്ളത് നമുക്കിപ്പം ഗുണം ചെയ്യുന്നുണ്ട്. പക്ഷേ
ത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. ആ ദേശീയ ഉത്സവത്തിനപ്പുറത്ത് ഓണാഘോഷത്തിന് നൽകുന്ന വിലമതിക്കാൻ കഴിയാത്ത വലിയ സന്ദേശമുണ്ട്. ആ സന്ദേശം എന്ന് പറയപ്പെടുന്നത് വിശ്വസാഹോദര്യവും മനുഷ്യ സ്നേഹവും മത സൗഹാർദ്ദവുമാണ്. ഇപ്പൊ നമ്മളിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്ന ഒരു ദേശത്ത് താമസിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട്, മെയ്യോട് മെയ് ചേർന്ന് നിന്നുകൊണ്ട് നാം ഓണം ആഘോഷിക്കുമ്പോൾ നാം വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന വലിയ ഒരു സന്ദേശമാണ് വിശ്വമാനവികത, അതല്ലെങ്കിൽ മനുഷ്യ സ്നേഹം, മതസൗഹാർദ്ദം എന്ന മഹത്തായ ആശയം.
നിന്നെ നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കാണും മുയൽ. ഇങ്ങു നീലത്തുരുത്തിൽ നീർപ്പ.
സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
മുക്കൂത്തി ചാന്തും തൊട്ട് കാത്തിരുന്നു മണവാളെ.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone nine four nine five four six one four seven nine. Black Ball Hotel and Cool Bar, Cherupuzha.